ഭാരതത്തിന്റെ ഒരു സംസ്ഥാനമായ tamilnadu ടിൽ Nagapattinam എന്ന ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പട്ടണമാണ് velankanni. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ പട്ടണം. പണ്ടുകാലങ്ങളിൽ റോമും ഗ്രീസുമായി വ്യാപാര ബന്ധം നടത്തിയിരുന്ന ഒരു വാണിജ്യ കേന്ദ്രമാണ് velankanni. എന്നാൽ Nagapattinam എന്ന വലിയ നഗരത്തിന് മുന്നിൽ ഈ ചെറിയ വാണിജ്യ കേന്ദ്രത്തിന് അധികനാൾ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. കാലക്രമേണ ആ ചെറിയ വാണിജ്യ കേന്ദ്രം അപ്രത്യക്ഷമായി. ക്രൈസ്തവരുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ Basilica of Our Lady of Good Health എന്നറിയപ്പെടുന്ന ആരോഗ്യമാതാവിന്റെ ഭവനമായ velankannichurch സ്ഥിതി ചെയ്യുന്നത് ഈ ചെറിയ പട്ടണത്തിലാണ്. എന്നാൽ ലോകപ്രശസ്തമായ അമ്മയുടെ ഈ തിരുസന്നിധിയിൽ അനുഗ്രഹത്തിനായി എത്തുന്നത് ക്രൈസ്തവർ മാത്രമല്ല, പതിനായിരക്കണക്കിന് നാനാമതസ്ഥർ അമ്മയുടെ തിരുസന്നിധിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദിനംപ്രതി ഒഴുകിയെത്തുന്നു. അമ്മയുടെ അനുഗ്രഹവും ആശീർവാദവും ലഭിക്കുന്നതിന് വേണ്ടി നിരവധി തീർത്ഥാടകരാണ് ദേവാലയത്തിൽ അന്തേവാസികളായി കഴിയുന്നത്. ഒരു കാലത്ത് വാണിജ്യ മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന ആ ചെറിയ പട്ടണം കാലക്രമേണ അപ്രത്യക്ഷമായെങ്കിലും അമ്മ മറിയത്തിന്റെ അത്ഭുതങ്ങളാലും അനുഗ്രഹത്താലും velankanni എന്ന ആ ചെറിയ പട്ടണം ഇന്ന് ലോകപ്രശസ്തമാണ്. tamilnadu ടിലെ പൈതൃക നഗരങ്ങളിലൊന്നായ വേളാങ്കണ്ണിയിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ അമ്മ മറിയത്തിന്റെ പേരിലുള്ള ഈ ദേവാലയം റോമൻ കത്തോലിക്ക സഭയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് ബസിലിക്കയുടെ മുൻഭാഗം. ബംഗാൾ ഉൾക്കടലിന് അഭിമുഖമായാണ് ബസിലിക്കയുടെ മുൻഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു രാജകൊട്ടാരത്തിന്റെ ദർബാർ ഹാളിനെ പ്രതിനിധീകരിക്കുന്ന ബസിലിക്ക എന്ന വാക്ക് ബസിലിക്ക എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും കടമെടുത്തവയാണ്. ബസിലിക്കയുടെ മുൻഭാഗത്തെ പ്രവേശന കവാടത്തിലൂടെ അകത്തു കടന്നാൽ അമ്മ മറിയത്തിന്റെ തിരുസ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. നിരവധി തീർത്ഥാടകരാണ് തങ്ങളുടെ സങ്കടങ്ങൾ അമ്മ മറിയത്തിന്റെ തിരുസന്നിധിയിൽ അറിയിക്കുവാൻ എത്തുന്നത്. അകത്തേക്ക് ക്യാമറയും ചിത്രീകരണങ്ങളും അനുവദിക്കാത്തതുകൊണ്ട് ബസിലിക്കയുടെ പ്രവേശന കവാടത്തിൽ നിന്നുമാണ് ഈ ചിത്രങ്ങൾ ഞാൻ പകർത്തിയത്. ക്യാമറ ഓഫ് ചെയ്ത് ഞാൻ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് നടന്നു. നിരവധി വിശ്വാസികൾ കണ്ണുനീരോടെ തങ്ങളുടെ സങ്കടങ്ങളും കഷ്ടങ്ങളും അമ്മയോട് പറയുന്നത് കാണുവാനിടയായി. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ദിനവും അമ്മയുടെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ എത്തുന്നത്. വിശ്വാസികൾക്ക് നേർച്ചകൾ നിർവഹിക്കുന്നതിനും കാണിക്കകൾ നൽകുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അമ്മയുടെ തിരുസന്നിധിയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് വിശ്വാസികൾക്ക് മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനൊരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്കാണ്. നിരവധി വിശ്വാസികളാണ് അമ്മയുടെ തിരുസന്നിധിയിൽ നിന്നും ഈ സ്ഥലത്തേക്കെത്തി മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. തങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഈ മെഴുകുതിരി കത്തിത്തീരുന്നത് പോലെ ഉരുക്കിത്തീരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് ബസിലിക്കയുടെ പിൻഭാഗം. ഉദയസൂര്യൻ ചക്രവാളങ്ങൾ കീറി പുറത്തേക്ക് വരുന്നത് ദേവാലയത്തെ മനോഹരമാക്കുന്നു. ദേവാലയത്തിനകത്ത് രണ്ട് നിലകളിലായി പ്രാർത്ഥനാ ഹാൾ ഒരുക്കിയിട്ടുണ്ട്. ലൂർദ് ഓഫ് the east എന്നും അറിയപ്പെടുന്ന ഈ ദേവാലയം നിർമ്മിക്കുന്നത് 1962-ലാണ്. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ദേവാലയ വീതിയിലൂടെ ഞാൻ മുകളിലത്തെ നിലയിലേക്ക് നടന്നു.
പ്രഭാതമായതുകൊണ്ട് തന്നെ ശുചീകരണ തൊഴിലാളികൾ ദേവാലയം വൃത്തിയാക്കുന്ന തിരക്കിലാണ്. ദൂരെ സൂര്യൻ തന്റെ മറവിട്ട് പുറത്തേക്ക് വരുന്നത് കാണാം. പ്രഭാത കിരണങ്ങൾ ദേവാലയത്തിലേക്ക് പതിക്കുമ്പോൾ ദേവാലയത്തിന് എന്തെന്നില്ലാത്ത തിളക്കം അനുഭവിക്കുന്നത് കാണാം. നിരവധി പേർ ദേവാലയത്തിന് മുൻവശത്തായി നിന്ന് തങ്ങളുടെ ചിത്രങ്ങൾ പകർത്തുന്നു. അവരെ ശല്യം ചെയ്യാതെ ഞാൻ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇത് ദേവാലയത്തിന് മുകൾ വശത്തെ കുർബാന ഹാളാണ്. വളരെ നിശബ്ദമായ അന്തരീക്ഷം. അമ്മ മറിയം ഉണ്ണിയേശുവുമായി നിൽക്കുന്ന തിരുസ്വരൂപം അൾത്താരയിൽ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായാണ് അൾത്താര നിർമ്മിച്ചിരിക്കുന്നത്. ദേവാലയത്തിനുള്ളിൽ നിന്നും ഞാൻ പുറത്തേക്കിറങ്ങി. വളരെ മനോഹരമായ ദേവാലയ പരിസരങ്ങൾ ഞാൻ ചിത്രീകരിച്ചു. നിരവധി കെട്ടിടങ്ങളും ചാപ്പലുകളും കാണാം. ബസിലിക്കയുടെ താഴത്തെ നിലയിൽ കുർബാന നടക്കുന്നു. കുർബാനയിൽ പങ്കെടുക്കുന്നതിന് നിരവധി വിശ്വാസികൾ എത്തുന്നുണ്ട്. കുർബാന നടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ചിത്രങ്ങൾ പുറത്തു നിന്നാണ് പകർത്തിയത്. ദേവാലയത്തിന്റെ അൾത്താരയിൽ ക്രൂശിതനായ ക്രിസ്തുവിന്റെയും അമ്മ മറിയത്തിന്റെയും മഗ്ദലക്കാരത്തി മറിയത്തിന്റെയും തിരുസ്വരൂപങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. velankanni പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് നമ്മളൊന്ന് നോക്കിയാൽ 16, 17 നൂറ്റാണ്ടുകളിൽ നടന്ന മൂന്ന് അത്ഭുത സംഭവങ്ങളാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി നടന്നത് 16-ാം നൂറ്റാണ്ടിൽ ഒരു പാൽ കച്ചവടക്കാരൻ പയ്യന് മുന്നിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതാണ്. tamilnadu ടിലെ സാധാരണക്കാരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് പൈക്കളെ വളർത്തുന്നതും വീടുകൾ തോറും പാൽ വിൽപ്പന നടത്തുന്നതും. ആ കാലങ്ങളിൽ വാഹനങ്ങളോ നല്ല റോഡുകളോ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഇടുങ്ങിയ ചെറിയ വഴികളിലൂടെ കിലോമീറ്ററുകളോളം നടന്നാണ് പാൽ വിൽപ്പന നടത്തേണ്ടത്. velankanni ഒരു കടലോര പ്രദേശമായതുകൊണ്ട് തന്നെ മണൽപ്പരപ്പിൽ മുള്ളുകൾ നിറഞ്ഞ ചെറിയ കുറ്റിച്ചെടികളാണ് വഴികളിൽ മൊത്തം. ആ കാലഘട്ടങ്ങൾ സാധാരണക്കാരന് ചെരുപ്പ് എന്ന് പറയുന്നത് സ്വപ്നം മാത്രം കാണാൻ പറ്റുന്ന ഒന്നാണ്. അങ്ങനെ ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു ബാലൻ അതിരാവിലെ പാൽ കച്ചവടത്തിനിറങ്ങുകയും കുറ്റിമുള്ളുകളും മണൽത്തരികളും ചെറിയ ചെറിയ പാറ കഷ്ണങ്ങളും നിറഞ്ഞ വഴികളിലൂടെ നടന്ന് ക്ഷീണിതനായി ഒരു കിണറ്റിനരികിലെ മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. നന്നേ ക്ഷീണിതനായ ആ കുരുന്ന് എപ്പോഴോ ഒന്ന് മയങ്ങിപ്പോയി. ആരോ തന്റെ തോളിൽ തട്ടി വിളിക്കുന്നത് അറിഞ്ഞാണ് ആ ബാലൻ ഉണർന്നത്. കണ്ണ് പതിയെ തുറന്നു നോക്കിയ ബാലൻ കണ്ടത് തന്റെ മുന്നിൽ പുഞ്ചിരിച്ചു കൊണ്ടു നിൽക്കുന്ന അതിസുന്ദരിയായ ഒരു അമ്മയും അമ്മയുടെ കയ്യിൽ തന്റെ മുഖത്ത് തന്നെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു പൈതലും. ആ അമ്മ തന്റെ കുഞ്ഞിന് കൊടുക്കുവാൻ അല്പം പാൽ തരാമോ എന്ന് ആ ബാലനോട് ചോദിച്ചു. ആ ബാലൻ സന്തോഷത്തോടെ ആ കുഞ്ഞു പൈതലിന് മതി വരുവോളം കുടിക്കുന്നതിനുള്ള പാൽ കൊടുത്തു. ആ അമ്മ തന്റെ കുഞ്ഞിന് പാൽ കൊടുത്തതിന് ശേഷം ബാലന്റെ അരികിൽ നിന്നും നടന്നകന്നു. തന്റെ ക്ഷീണമെല്ലാം മാറിയതിനു ശേഷം ആ ബാലൻ പാൽ വിൽപ്പനയ്ക്കായി അടുത്ത വീട്ടിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോഴാണ് പാത്രത്തിൽ പാൽ കുറവാണ് എന്ന കാര്യം ആ ബാലൻ ഓർക്കുന്നത്.
വഴിയിൽ വെച്ച് ഒരു അമ്മയും പൈതലും തന്നെ കാണുകയും ആ പൈതലിന് വേണ്ടി കുറച്ച് പാൽ കൊടുത്തതുകൊണ്ട് ഇന്ന് പാല് കുറവാണ് എന്ന് പറഞ്ഞ് ആ ബാലൻ വീട്ടുകാരോട് ക്ഷമ ചോദിക്കുകയും പാൽപാത്രത്തിന്റെ അടപ്പ് തുറക്കുകയും ചെയ്തു. അടപ്പ് തുറന്ന ബാലനും വീട്ടുകാരും ഞെട്ടിപ്പോയി. പാത്രം നിറഞ്ഞ് പാൽ തുളുമ്പുന്നു. അപ്പോഴാണ് ആ ബാലനും വീട്ടുകാർക്കും മനസ്സിലായത് പട്ടുസാരിയുടുത്ത് തന്റെ മുന്നിൽ നിന്ന അതിസുന്ദരിയായ ആ അമ്മ അമ്മ മറിയവും അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞു പൈതൽ ഉണ്ണിയേശുവുമാണ് എന്ന്. എന്നാൽ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടൽ വളരെ കീർത്തി കിട്ടാതെ കടന്നുപോയി. 16-ാം നൂറ്റാണ്ടിൽ തന്നെ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വേളാങ്കണ്ണിയിൽ അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത്തവണ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഒരു പാവപ്പെട്ട വീട്ടിലെ മുടന്തനായ കുട്ടിയുടെ മുന്നിലായിരുന്നു. വഴിയോരത്ത് തൈര് കച്ചവടം നടത്തുന്ന ഒരു ബാലൻ. വേനലിന്റെ ശക്തമായ ചൂടിൽ വഴിയാത്രക്കാർക്ക് കുടിക്കുന്നതിന് തൈര് വിൽക്കുന്ന മുടന്തനായ ഒരു ബാലൻ. വേനൽ ചൂട് കൂടുതലായതുകൊണ്ടും തൈര് വാങ്ങുന്നതിനായി അന്ന് ആ വഴി യാത്രക്കാരൊന്നും വരാതിരുന്നതുകൊണ്ടും ആ ബാലൻ പകൽ ചൂടിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ആൽമരത്തിന്റെ തണലിൽ താൽക്കാലികമായി വിശ്രമിക്കുകയായിരുന്നു. തൈര് വാങ്ങുവാൻ ആൾക്കാരും വരുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരുന്ന ബാലൻ കാണുന്നത് പട്ടുസാരിയൊക്കെ ഉടുത്ത് അതിസുന്ദരിയായ ഒരു അമ്മ തന്റെ കുഞ്ഞിനെയും കൊണ്ട് പകൽ വെയിലിന്റെ അതികഠിനമായ ചൂടിൽ പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ മുന്നിലേക്ക് വരുന്നതാണ്. തന്റെ കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഗ്ലാസ് തൈര് വേണമെന്ന് അമ്മ ആ ബാലനോട് ആവശ്യപ്പെട്ടു. ബാലൻ തൈര് കൊടുക്കുകയും ആ അമ്മ അത് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്തു. തൈര് കുടിച്ചതിന് ശേഷം ആ അമ്മ ബാലനൊപ്പം ആ ആൽമരത്തണലിൽ ഇരുന്നു. എന്നിട്ട് ബാലനോടായി പറഞ്ഞത്, നീ Nagapattinam ത്തിൽ ചെന്ന് നിന്റെ മുതലാളിയായ കത്തോലിക്ക പുരുഷനോട് വേളാങ്കണ്ണിയിൽ എൻ്റെ ബഹുമാനാർത്ഥം എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാലയം പണിയുവാൻ പറക എന്നായിരുന്നു. ഇത് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ സ്ത്രീ അപ്രത്യക്ഷമാവുകയും ചെയ്തു. തന്റെ മുന്നിൽ നടന്ന സംഭവം കണ്ട ആ ബാലൻ പേടിച്ച് ചാടി എഴുന്നേറ്റപ്പോൾ തന്റെ കാലിലെ മുടന്ത് കാണുവാനില്ല. കാല് സൗഖ്യമായിരിക്കുന്നു. ആ കുട്ടി Nagapattinam ത്തിലേക്ക് ഓടി തന്റെ മുതലാളിയെ കണ്ടുപിടിച്ച് കാര്യം പറഞ്ഞു. മുടന്തനായ ആ കുട്ടി ആരോഗ്യവാനായി തന്റെ മുന്നിലെത്തിയത് കണ്ട ആ പുരുഷൻ അമ്മയുടെ അരുളപ്പാടനുസരിച്ച് വേളാങ്കണ്ണിയിൽ ഓലമേഞ്ഞ ഒരു ചെറിയ പള്ളി നിർമ്മിച്ചു. അങ്ങനെ വേളാങ്കണ്ണിയിൽ അമ്മ മറിയത്തിന് വേണ്ടി ആദ്യത്തെ പള്ളി രൂപപ്പെട്ടു. ഈ സംഭവങ്ങൾ നടക്കുന്നത് ഏകദേശം AD 1500 1600 കാലഘട്ടത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നൂറ്റാണ്ടുകൾ കൊണ്ട് വായ്മൊഴിയായി മാത്രം പറഞ്ഞു വന്നിരുന്ന അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകൾക്ക് വ്യക്തമായ തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ചരിത്രകാരന്മാർ ഇത് അംഗീകരിച്ചിട്ടില്ല. മോര് വിൽപ്പനക്കാരനായ മുടന്തുള്ള ബാലന്റെ മുടന്ത് മാറുകയും അവൻ ആരോഗ്യവാനാവുകയും ചെയ്തതു മുതൽ അമ്മ ആരോഗ്യമാതാവ് എന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. പട്ടുസാരിയുടുത്ത് പ്രത്യക്ഷപ്പെട്ട ആ അമ്മയുടെ ഓർമ്മയ്ക്കായി വിശ്വാസികൾ ഇന്നും velankanni ദേവാലയത്തിൽ പട്ടുസാരി നേർച്ചയായി നൽകി വരുന്നു.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രമാണ് പട്ടുസാരി എന്ന് വിശ്വാസം ഇന്നും നിലനിൽക്കുന്നു. ഇതാണ് ഹോളി പാത്തും ലേഡീസ് ടാങ്ക് ചർച്ച് എന്നറിയപ്പെടുന്ന അമ്മ മേരി ആദ്യമായി പാൽക്കാരൻ ബാലന് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ദേവാലയം. ദേവാലയത്തിന്റെ പുനരുദ്ധാന പണികൾ നടക്കുന്നു. ദേവാലയത്തിന് മുന്നിൽ തന്നെ അന്ന് ആ ബാലൻ വിശ്രമിച്ചിരുന്ന മരത്തിനടുത്തുള്ള കുളവും കാണാം. ഇന്നീ കുളം പരിശുദ്ധ അമ്മയുടെ കുളം എന്ന് അറിയപ്പെടുന്നു. കുളം വളരെ വൃത്തിയായി സൈഡുകൾ കെട്ടിയെടുത്ത് കണ്ണാടി മൂടികൊണ്ട് മൂടി സൂക്ഷിച്ചിരിക്കുന്നത് കാണാം. വിശ്വാസികൾക്ക് കണ്ണാടിയിലൂടെ അകത്തേക്ക് നോക്കുവാനും കഴിയും. ദേവാലയത്തിനുള്ളിൽ വിശുദ്ധ അമ്മ മറിയത്തെയും പാൽക്കാരൻ ബാലന്റെയും ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ചിത്രവും ഒരുക്കിയിട്ടുണ്ട്. നിരവധി വിശ്വാസികൾ ദേവാലയത്തിനുള്ളിൽ അമ്മയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ച് മടങ്ങുന്നത് കാണുവാൻ സാധിക്കും. ദേവാലയത്തിന് ഒരു ഭാഗത്തായി തന്നെ മാതാവിന്റെ വിശുദ്ധ ജലം ലഭിക്കുന്ന സ്ഥലവും ഒരുക്കിയിട്ടുണ്ട്. ബോട്ടിലുകൾ കൊണ്ടുവരാത്തവർക്ക് കാശ് കൊടുത്ത് ബോട്ടിലുകൾ വാങ്ങുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. Our Lady of Good Health ബസിലിക്കയെയും ladies tank ചർച്ചിനെയും ബന്ധിപ്പിക്കുന്ന ഒരു മണൽത്തിട്ട നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അത്യാവശ്യം വലിപ്പത്തിൽ അര കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ മണൽ വീതിക്ക്. ബസിലിക്കയുടെ മുകൾ നിലയിൽ നിന്നും നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും ധാരാളം വിശ്വാസികൾ ആ മണൽപ്പരപ്പിലൂടെ നടന്നും മുട്ടിലിഴഞ്ഞും തങ്ങളുടെ നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കുന്നത്. ദിനംപ്രതി നിരവധി ഭക്തരാണ് ബസിലിക്കയിൽ നിന്നും അമ്മ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ലേഡീസ് ടാങ്ക് ചർച്ച് സ്ഥിതി ചെയ്യുന്ന ആ തടാകത്തിനരികിലേക്ക് ഇഴഞ്ഞ് നീങ്ങുന്നത്. വിശ്വാസികൾ അമ്മ അവർക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദിയായി ചെയ്യുന്ന വഴിപാടുകളാണ് ഇത്. തങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി നേർച്ചകളും വഴിപാടുകളും നടത്തുന്നവരും ഇതിനിടയിലുണ്ട്. ലേഡീസ് ടാങ്ക് ചർച്ചും അമ്മയുടെ വിശുദ്ധ ജലം ലഭിക്കുന്ന സ്ഥലത്തിനുമിടയ്ക്കായി അമ്മ മറിയം ഉണ്ണിയേശുവുമായി നിൽക്കുന്ന തിരുസ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നു. അമ്മയുടെ തിരുസ്വരൂപത്തിനടുത്തായി തന്നെ ഒരു മരത്തിന്റെ ചുവട്ടിലായി വിശ്വാസികൾക്ക് മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനും സ്ഥലം ഒരുക്കിയിരിക്കുന്നത് കാണാം. നിരവധി വഴിപാടുകൾ നിലനിൽക്കുന്ന ഒരു ദേവാലയമാണ് velankanni. തല മുണ്ടനം ചെയ്യുക, ബസിലിക്കയിൽ നിന്നും മാതാകുളത്തിനരികിലേക്ക് മുട്ടിലിഴഞ്ഞും നടന്നും വരിക, ദേവാലയത്തിനു ചുറ്റും ശയനപ്രദക്ഷിണം ചെയ്യുക, ഇങ്ങനെ വിശ്വാസികൾ നിരവധി വഴിപാടുകൾ ഈ ദേവാലയത്തിൽ അനുഷ്ഠിച്ചു വരുന്നു. velankanni ദേവാലയത്തിൽ വന്ന് അമ്മ മറിയത്തോട് ആത്മാർത്ഥമായി എന്ത് ആവശ്യപ്പെട്ടാലും അത് നിവർത്തിച്ചു നൽകും എന്നത് ഒരു വാസ്തവമാണ്. അതിന് ഉദാഹരണം ദേവാലയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മ്യൂസിയം തന്നെയാണ്. ദേവാലയത്തിൽ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കുകയും അതിന് ഫലം ലഭിക്കുകയും ചെയ്തവർ നന്ദിയായി അമ്മയ്ക്ക് നൽകിയ സമർപ്പണങ്ങളും നേർച്ചകളും സൂക്ഷിച്ചിരിക്കുന്നത് ആ മ്യൂസിയത്തിലാണ്. ഭവനങ്ങൾ ഇല്ലാത്തവർ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മക്കളില്ലാത്തവർ, മാരകമായ രോഗങ്ങൾ മാറുന്നതിന് വേണ്ടി എത്തുന്നവർ, കുടുംബസമാധാനത്തിനായി എത്തുന്നവർ, കടഭാരങ്ങൾ മാറുന്നതിനായി എത്തുന്നവർ, ഇങ്ങനെ നിരവധി നിരവധി പേരാണ് തങ്ങളുടെ പ്രശ്നങ്ങളുമായി അമ്മയുടെ തിരുസന്നിധിയിൽ ദിനംപ്രതി എത്തുന്നത്. വിശ്വാസത്തോടെ അമ്മയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് അതിന്റെ ഫലം ലഭിക്കുമെന്നത് ഇവിടത്തെ മ്യൂസിയം കാണുമ്പോൾ മനസ്സിലാകും.
ഇത് ആമപ്പൂട്ടുകളാണ്. ഇതിവിടുത്തെ ഒരു വഴിപാടുകളിൽ ഒന്നാണ്. വിവാഹബന്ധം വേർപെട്ടു പോകാതെ ദൃഢമായിരിക്കുന്നതിന് വേണ്ടി വിശ്വാസികൾ പൂട്ടുകൾ വാങ്ങി ഇതുപോലെ പൂട്ടിയതിനു ശേഷം താക്കോൽ കടലിലേക്ക് വലിച്ചെറിയുന്ന ഒരു ആചാരമാണ് ആമപ്പൂട്ട്. ഈ പൂട്ടിൽ തന്നെയുള്ള മറ്റൊരു വിശ്വാസമെന്നത് സ്വന്തമായി വീടില്ലാത്ത നിരവധി വിശ്വാസികൾ ഒരു വീടിന് വേണ്ടി ഇതുപോലെ പൂട്ട് വാങ്ങി പൂട്ടിയതിനു ശേഷം താക്കോൽ കൊണ്ടുപോകാറുണ്ട്. ഒരു വർഷമാണ് അവർ അമ്മയോട് പ്രാർത്ഥിക്കുന്ന സമയം. ആ ഒരു വർഷത്തിനകത്ത് വിശ്വാസത്തോടെ അമ്മയുടെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾക്ക് സ്വന്തമായി ഒരു വീട് ലഭിക്കുകയും അടുത്ത വർഷം ആ സമയമാകുമ്പോൾ വിശ്വാസികൾ താക്കോൽ അമ്മയുടെ തിരുമുമ്പിൽ എത്തിക്കുകയും കൊണ്ടുപോയ താക്കോൽ തിരിച്ച് അമ്മയുടെ ഭണ്ഡാരപ്പെട്ടിയിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ഈ പറഞ്ഞത് കേട്ട് velankanni പള്ളിയിൽ പോയി ഒരു പൂട്ട് വാങ്ങി പൂട്ടിയിട്ട് താക്കോൽ കൊണ്ടുവച്ചിട്ട് വെറുതെ ഇരുന്നാൽ വീട് ലഭിക്കില്ല. ആ ഒരു വീടിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി പ്രയത്നിക്കുകയും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും വേണം. അമ്മയുടെ പ്രത്യക്ഷം നടന്ന ലേഡീസ് ടാങ്ക് ചർച്ചിന് സമീപത്തായി തന്നെ കടലിലെ ഓളങ്ങളിൽപ്പെട്ട ഒരു പായ്ക്കപ്പലും ആ കപ്പലിൽ അമ്മ ഉണ്ണിയേശുവുമായി നിൽക്കുന്ന സ്വരൂപവും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കലാസൃഷ്ടിക്കും ഒരു ചരിത്രമുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു സംഭവമാണ് അത്. കച്ചവടത്തിനായി പോയിരുന്ന പോർച്ചുഗീസ് നാവികർ സഞ്ചരിച്ച ഒരു പായ്ക്കപ്പൽ ബംഗാൾ ഉൾക്കടലിൽ പെട്ടെന്നുണ്ടായ കടൽക്ഷോഭത്തിൽ പെടുകയുണ്ടായി. കപ്പൽ തകർന്നു പോകുമെന്ന രീതിയിലായിരുന്നു കടൽക്ഷോഭം. അത്രയും ഭയാനകമായ അന്തരീക്ഷത്തിൽ ആ കപ്പൽ വന്നണഞ്ഞത് velankanni തീരത്തായിരുന്നു. നാവികർക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടുണ്ടായിരുന്നില്ല. velankanni തീരത്തണഞ്ഞ നാവികരെ ഗ്രാമവാസികൾ വിശ്രമിക്കുന്നതിനായി കൊണ്ടുപോയത് വിശുദ്ധ കന്യാമറിയത്തിന് വേണ്ടി പണികഴിപ്പിച്ചിരുന്ന ഓലകൾ മേഞ്ഞ ആ ചെറിയ ചാപ്പലിലേക്കായിരുന്നു. അമ്മ മറിയത്തിന്റെ അനുഗ്രഹത്തിനാലാണ് തങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയ നാവികർ ഓലകൾ മേഞ്ഞ ആ ചെറിയ ചാപ്പൽ ഒരു പള്ളിയായി പുനർനിർമ്മിക്കുവാൻ തീരുമാനിച്ചു. വേളാങ്കണ്ണിയിലൂടെയുള്ള ഓരോ യാത്രയിലും ആ പോർച്ചുഗീസ് നാവികർ ദേവാലയത്തിലെത്തുകയും ദേവാലയത്തിന്റെ നവീകരണങ്ങൾക്ക് മുൻകൈയെടുക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഉണ്ണിയേശുവിനെ കൈകളിലെടുത്ത് മഞ്ഞ പട്ടുടുത്ത് അതിസുന്ദരിയായി നിൽക്കുന്ന മാതാവിന്റെ പ്രതിഷ്ഠ അവിടെ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ് എന്നാണ് വാമൊഴികൾ. 1771 എത്തിയ ഡച്ചുകാരാണ് ദേവാലയത്തെ പാരിഷ് ചർച്ചാക്കി മാറ്റുന്നത്. മാർപ്പാപ്പയായിരുന്ന ജോൺ 23-ാമൻ 1962 ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തി. തഞ്ചാവൂർ രൂപതയുടെ കീഴിൽ വരുന്ന ബസിലിക്ക നിർമ്മിച്ചിരിക്കുന്നത് ഗോതിക് വാസ്തുശൈലിയിലാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നിരവധി വിശ്വാസികൾ ദേവാലയ പരിസരത്തെ ആൽമരത്തിൽ തൊട്ടിലുകൾ കെട്ടിയിട്ടിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മക്കളെ ലഭിക്കാത്ത നിരവധി പേർ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആൽമരത്തിൽ കുഞ്ഞു തൊട്ടിലുകൾ കെട്ടി തങ്ങൾക്ക് തലമുറകൾ ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ അമ്മയുടെ തിരുസന്നിധിയിൽ നിറകണ്ണുകളോടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്. അതുമാത്രവുമല്ല, നിരവധി പേർ അവരുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള നേർച്ചകൾ അമ്മയുടെ തിരുമുമ്പിൽ ചെയ്യുന്നുണ്ട്. ലേഡീസ് ടാങ്ക് ചർച്ചിന് സമീപമായി തന്നെ മോർണിംഗ് സ്റ്റാർ ചർച്ച് സ്ഥിതി ചെയ്യുന്നു. വളരെ മനോഹരമായാണ് മോർണിംഗ് സ്റ്റാർ ചർച്ച് നിർമ്മിച്ചിരിക്കുന്നത്.
500 അടി നീളവും 150 അടി വീതിയും 40 അടി ഉയരവുമുള്ള ഈ ദേവാലയത്തിൽ ഏകദേശം 10,000 വിശ്വാസികൾക്ക് ഒരേ സമയം തങ്ങുവാൻ സാധിക്കും. 4 ദിശയിലേക്കും പ്രവേശന കവാടം സ്ഥാപിച്ചിട്ടുണ്ട്. ദേവാലയത്തിന്റെ അൾത്താരയും അതിമനോഹരമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ വിശാലമായ ഹാളാണ് പ്രഭാത നക്ഷത്രം ദേവാലയത്തിന് എന്നതിൽ സംശയമില്ല. എല്ലാ ദിവസങ്ങളിലും ഇവിടെ വിശ്വാസികൾക്ക് വേണ്ടി കുർബാനകൾ നടത്തുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് ദേവാലയം കാണുവാൻ. ദേവാലയത്തിന് സമീപമായി തന്നെ വിശ്വാസികൾക്ക് വിശുദ്ധ വസ്തുക്കൾ വാങ്ങുന്നതിനായി ബുക്ക് ഡിപ്പോ ഒരുക്കിയിട്ടുണ്ട്. കൊന്ത, ക്രിസ്തുവിന്റെ ചിത്രങ്ങൾ, മോതിരങ്ങൾ, അലങ്കാര വസ്തുക്കൾ, അമ്മ മറിയത്തിന്റെ ചിത്രങ്ങൾ, പ്രാർത്ഥിച്ച എണ്ണ, അങ്ങനെ നിരവധി വസ്തുക്കൾ ഇവിടെ നിന്നും വാങ്ങാം. ദേവാലയത്തിനുള്ളിൽ വൈകുന്നേരത്തെ കുർബാന നടക്കുന്നു. നിരവധി വിശ്വാസികൾ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് എത്തുന്നുണ്ട്. വൈകുന്നേരങ്ങളിലെ കുർബാനകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുക്കാറുള്ളത് പതിവാണ്. ദേവാലയ ഗോപുരങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന കുരിശുകൾ പ്രകാശിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അസ്തമന സൂര്യന്റെ വെളിച്ചത്തിൽ ദേവാലയത്തിന്റെ ശോഭ തിളങ്ങി നിൽക്കുന്നത് കാണാം. സൂര്യൻ ചക്രവാളങ്ങൾക്കിടയിൽ മറയുവാൻ തുടങ്ങി. പ്രകാശം പതിയെ മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ദേവാലയത്തിന്റെ ചിത്രീകരണം തീർന്നിട്ടില്ല. ചിത്രീകരണം ഒരു ദിവസം കൊണ്ട് തീർക്കുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ റൂം എടുക്കുവാൻ തീരുമാനിച്ചു. ഞാൻ പതിയെ റൂം ബുക്കിംഗ് ഓഫീസ് ലക്ഷ്യം വെച്ച് നടന്നു. മോർണിംഗ് സ്റ്റാർ ദേവാലയത്തിന്റെ മുമ്പിൽ നിന്ന് നോക്കിയാൽ ക്രിസ്തുരാജന്റെ ഭീമാകാരമായ ഒരു സ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഞാൻ അതുവഴിയാണ് പുറത്തേക്ക് നടന്നത്. 62 അടി ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സ്വരൂപം Thanjavur bishop most reverend doctor Devadas Ambrose ആണ് 2018 വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. അസ്തമന സൂര്യൻ ക്രിസ്തുരാജന്റെ തിരുസ്വരൂപത്തെ വളരെ മനോഹരമാക്കുന്നു. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളും വിശ്വാസികളും ക്രിസ്തുരാജന്റെ ഭീമാകാരമായ ഈ സ്വരൂപത്തിന് മുന്നിൽ നിന്നും ഫോട്ടോകൾ എടുക്കാറുണ്ട്. മിക്ക വിശ്വാസികളും ക്രിസ്തുരാജന്റെ ഈ സ്വരൂപത്തിന് മുന്നിൽ വന്ന് ഒന്ന് പ്രാർത്ഥിക്കാതെ മടങ്ങാറില്ല. അസ്തമന സൂര്യനിലും ദേവാലയം വളരെ മനോഹരമായി തലയെടുപ്പോടുകൂടി തിളങ്ങി നിൽക്കുന്നു. നേരം സന്ധ്യ കഴിഞ്ഞ് രാത്രിയുടെ യാമങ്ങളിലേക്ക് കടക്കുവാൻ തുടങ്ങിയെങ്കിലും ദേവാലയത്തിൽ ഇപ്പോഴും വിശ്വാസികളുടെയും വിനോദസഞ്ചാരികളുടെയും തിരക്കാണ്. ഇതാണ് ഷെറിൻ റൂംസ് എന്ന് വിളിക്കുന്ന ദേവാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന റൂം ബുക്കിംഗ് ഓഫീസ്. ദേവാലയത്തിൽ വരുന്ന വിശ്വാസികൾക്ക് തങ്ങുന്നതിന് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇവിടെ താമസ സൗകര്യം ലഭ്യമാണ്. ബസ്സിൽ വരുന്നവർക്ക് ബസ് സ്റ്റാൻഡിന്റെ എതിർദിശയിൽ തന്നെയാണ് ദേവാലയ റൂം ബുക്കിംഗ് ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ട് റൂമുകൾ എടുക്കുന്നത് വളരെ എളുപ്പമാണ്. AC, non AC എന്നീ തരത്തിൽ റൂമുകൾ ലഭിക്കുന്നുണ്ട്. ദേവാലയ റൂമുകൾ മാത്രമല്ല, മറ്റ് ബഡ്ജറ്റ് താമസ സൗകര്യങ്ങളും വേളാങ്കണ്ണിയിൽ ലഭ്യമാണ്. velankanni ദേവാലയത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കാണെങ്കിലും വിശ്വാസികൾക്കാണെങ്കിലും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ റൂമുകൾ ലഭിക്കുന്നതാണ്.
റൂമിൽ തന്നെ ആഹാരം പാകം ചെയ്ത് കഴിക്കുന്നതിനുള്ള സൗകര്യവും ലഭിക്കുന്നതാണ്. ബസ് സ്റ്റാൻഡിന് സമീപം തന്നെയാണ് മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ വിശ്വാസികൾക്കും തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും സാധനങ്ങൾ വാങ്ങുന്നതിന് എളുപ്പമാണ്. അതുമാത്രവുമല്ല, റോഡിന്റെ ഇരുവശങ്ങളിലും നിരവധി കടകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നു. ഗ്യാസ് അടുപ്പുകൾ, ഗ്യാസ് കുറ്റികൾ, പാത്രങ്ങൾ ഇങ്ങനെ പാചകത്തിനാവശ്യമായ വസ്തുക്കളും നമുക്ക് വാടകയ്ക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. അതുമാത്രവുമല്ല, ഒറ്റ ദിവസത്തെ വിസിറ്റിങ്ങിനെത്തുന്നവർക്ക് ദേവാലയ പരിസരത്ത് തന്നെ വളരെ വൃത്തിയുള്ള നിരവധി ശൗചാലയങ്ങളും ശുചീകരണ മുറികളും ലഭിക്കുന്നു. സൗജന്യമായി തന്നെ നമുക്കവ ഉപയോഗിക്കാം. രാവിലെ എത്തിയ ഞാനും ദേവാലയ പരിസരത്തെ ശുചീകരണ മുറിയിൽ തന്നെയാണ് ഫ്രഷായത്. യാത്രാക്ഷീണവും രാവിലെ മുതലുള്ള ചിത്രീകരണവും സൂര്യന്റെ ശക്തമായ ചൂടും കാരണം ക്ഷീണിതനായ ഞാൻ ദേവാലയത്തിൽ തന്നെ നിരവധി ബഡ്ജറ്റ് റൂമുകളുള്ളതുകൊണ്ട് ഒരു റൂം എടുക്കുവാൻ തീരുമാനിച്ചു. റൂമെടുത്ത് അല്പം വിശ്രമിച്ചതിന് ശേഷം ദേവാലയത്തിന്റെയും ദേവാലയ പരിസരങ്ങളുടെയും രാത്രി കാഴ്ചയിലേക്ക് ഞാൻ ഇറങ്ങി. റോഡിന്റെ രണ്ടു സൈഡിലും നിരവധി കടകൾ, വൈദ്യുത വിളക്കിന്റെ വെളിച്ചത്തിൽ മനോഹരമായ കാഴ്ച. ദേവാലയം സന്ദർശിക്കാനെത്തുന്നവർ ഇവിടെ തങ്ങുകയാണെങ്കിൽ രാത്രി ഒരു ഷോപ്പിംഗ് നടത്തുന്നത് നിങ്ങളെ ഒരു പ്രത്യേക അനുഭൂതിയിലേക്ക് കൊണ്ടുപോകും. പകൽ സൂര്യന്റെ ചൂട് മാറി ഒരു ചെറിയ കടൽക്കാറ്റിൽ ശരീരം തണുക്കുന്നുണ്ട്. രാത്രി കാഴ്ചയിൽ ദേവാലയം വളരെ മനോഹരമാണ്. തീർച്ചയായും ഇവിടെ വരുന്ന വിശ്വാസികൾ കാണേണ്ട കാഴ്ച. രാത്രിയും നിരവധി പേരാണ് അമ്മ മറിയത്തിന്റെ തിരുസന്നിധിയിൽ എത്തുന്നത്. അടുത്ത ദിവസം രാവിലെ ഞാൻ എൻ്റെ ചിത്രീകരണം മോർണിംഗ് സ്റ്റാർ ചർച്ചിന്റെ മുന്നിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്.
ദേവാലയത്തിന്റെ മുൻഭാഗത്തായി തന്നെ ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടയരുത് എന്ന വേദഭാഗത്തെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന സ്വരൂപങ്ങൾ കാണാം. കുഞ്ഞുങ്ങളെ കർത്താവായ ക്രിസ്തു എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ഈ സ്വരൂപങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുവിൻ എന്ന തിരുവചനവും നമുക്കിവിടെ ഓർമ്മിക്കുവാൻ സാധിക്കും. പ്രഭാത വെളിച്ചത്തിൽ ദേവാലയം തിളങ്ങി നിൽക്കുന്നു. രാവിലത്തെ കുർബാനയ്ക്കായി വിശ്വാസികൾ എത്തുന്നുണ്ട്. ഞാൻ അവിടെ നിന്നും മറ്റു കാഴ്ചകളിലേക്ക് നടന്നു. ദേവാലയത്തിലെത്തുന്ന വിശ്വാസികൾക്കും വിനോദസഞ്ചാരികൾക്കും അതിവിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് അതിരൂപത ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായ ഉദ്യാനങ്ങളും പൂന്തോട്ടങ്ങളും ദേവാലയത്തിന്റെ പ്രൗഢി വിളിച്ചു പറയുന്നു. ദേവാലയ സന്ദർശകർക്ക് കണ്ണിനെ കുളിരണിയിപ്പിക്കുന്ന വല്ലാത്ത കാഴ്ചകളാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ദേവാലയ ഉദ്യാനത്തിന്റെയും പൂന്തോട്ടങ്ങളുടെയും കാഴ്ചകൾ കണ്ട് നടക്കുമ്പോഴാണ് മറ്റൊരു കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ അങ്ങോട്ട് നടന്നു. ഒരു തടാകവും ആ തടാകത്തിൽ സ്നാനപ്പെടുന്നവരും എന്ന രീതിയിൽ സ്വരൂപങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ക്രിസ്തുരാജൻ സ്നാപകയോഹന്നാനാൽ സ്നാനപ്പെടുന്നത് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ സ്വരൂപങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിശ്വാസികൾ സ്നാനപ്പെടുന്നതിന്റെ ആവശ്യകത വളരെ വ്യക്തമായി കാട്ടിത്തരുന്ന സ്വരൂപങ്ങളാണ് ഇവ. വിശ്വാസികൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൗൺസിലിംഗ് സെന്ററാണ്. നിരവധി പ്രവർത്തന മേഖലകളാണ് velankanni ദേവാലയത്തിന് ഉള്ളത്. കൗൺസിലിംഗ് സെന്ററിനടുത്തായി തന്നെയാണ് പുതിയ ആരാധനാ പള്ളി. ഞാൻ പള്ളിക്കകത്തേക്ക് പ്രവേശിച്ചു. വളരെ നിശബ്ദമായ അന്തരീക്ഷം. കുറച്ചാളുകൾ പള്ളിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പള്ളിക്കകത്തിരിക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണ് മനസ്സിന്. നമ്മുടെ എന്ത് പ്രയാസങ്ങളും ദുഃഖങ്ങളും നമ്മൾ മറന്നു പോകുമെന്നത് ഒരു വാസ്തവമാണ്. ഞാനും അല്പനേരം ആ തിരുസന്നിധിയിൽ മൗനമായിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങി. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾക്ക് മേൽ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതിന് ആവശ്യപ്പെടാവുന്ന സ്ഥലമാണ്. നമ്മുടെ വഴിപാടുകൾ ഇവിടെ സമർപ്പിക്കാം. നമുക്ക് വ്യക്തിപരമായി പ്രത്യേക കുർബാനകൾ നടത്തുന്നതിന് ഇവിടെ നിന്നും ഒരു ഫാം നൽകും. അത് പൂരിപ്പിച്ച് കുർബാനയ്ക്ക് ആവശ്യമായ ഫീസും നൽകിയാൽ നമ്മുടെ ആവശ്യങ്ങളിന്മേൽ പ്രത്യേക കുർബാന നടത്തപ്പെടുന്നു. ദേവാലയത്തിൽ തന്നെ വിശ്വാസികൾക്കായി മെഡിക്കൽ സൗകര്യത്തിനായി ആശുപത്രിയും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ദേവാലയത്തിന്റെ കാഴ്ചകൾ ചിത്രീകരിച്ചു കഴിഞ്ഞ ഞാൻ ബീച്ച് ലക്ഷ്യം വെച്ച് നടന്നു. ബീച്ചിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളാണ്. നിരവധി കളിക്കോപ്പുകളും ആഹാര സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട്. മാത്രവുമല്ല, സമുദ്രത്തിൽ കുളിക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രസ്സുകളും ഇവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങാവുന്നതാണ്.
ദേവാലയത്തിലെത്തുന്ന വിശ്വാസികളായാലും വിനോദസഞ്ചാരികളായാലും തീർത്ഥാടകരായാലും ബീച്ച് കാണാതെയും സമുദ്രത്തിലൊന്ന് കുളിക്കാതെയും പോയാൽ അതൊരു മഹാനഷ്ടം തന്നെയാണ്. നിരവധി പേർ സമുദ്രത്തിൽ ഉല്ലസിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർ എല്ലാം തന്നെ സമുദ്രത്തിൽ അല്പനേരം ഉല്ലസിച്ചതിന് ശേഷമേ മടങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനും അല്പനേരം സമുദ്രത്തിൽ തിരമാലകളോട് മല്ലുപിടിച്ചു. നേരം വൈകി തുടങ്ങി. ഇനി മടക്കയാത്രയാണ്. velankanni മാതാവിൻ്റെ തിരുസന്നിധിയിലെ വിശേഷങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞ സന്തോഷത്തിൽ ഞാൻ മടങ്ങട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഈ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ.